நீ தைரியத்து போ வெள்ள குழப்பம் வந்தா ஓடியா மதி சவத்தை குத்துருது அதல்ல தனியா போறோன்னு நாங்க எல்லாம் அடிக்கடி உன்ன வந்து பாத்துக்கிறோம் குட்டன் நாயர நானும் மாப்பிள்ள கூட போலான்னு இருக்கிறேன் நீ வரலி நெஞ்சில் பிடிச்சு பயிண்டாக்காம் நாயர நான் என் ரொம்ப செல்லமா வளர்த்துட்டேயா மாப்பிள்ளை வீட்டுல அவளை கண்கலங்காம பாத்துக்குவாங்கல்ல அவளத்த ஜீவிதம் அவளுக்கு ஒரு அனுபவம் ஆயி ரொம்ப தங்கமான இடம் தானே கவலையே வேண்டாம் மாப்பிளை கூப்பிடறாங்க என்னன்னு போ மாப்பி அவங்க அப்பா அம்மாவோட கலந்து பேசி சம்மந்தி மரியாதையோட நம்மளை அழைச்சுட்டு போனோம்னு நினைக்கிறார் அதுவும் சரிதான் அப்படி போறதுதான் நம்ம கௌரவத்துக்கு மரியாதை குட்ட நாய போயிட்டு வந்து விஷயத்தை சொல்லு எந்த குருவாயிரப்பா அதே அது எந்த அச்சை சம்மதிக்கல சம்மதிக்கல இதுல மாறுக்கு ഇവിടെ കാര്യം ഞാനേച്ചു തല്ലിയേറ്റ് തല്ലിയ ചത്തുവാണെന്ന് പറയടാ ചത്താക്കാരി അവര് നോക്കോളൂ അമ്മയിൽ ഇടപെടാൻ പറയാടിക്കുന്നു പേടിക്കണ്ട ഒന്നും സംഭവിക്കില്ല എന്തായിരുന്നു ഇവിടെ ബഹളം ഞാനാകെ പേടിച്ചുപോയി കള്ളത്തരം കാണിക്കുന്നവരോട് ഒരിക്കൽ ക്ഷമിച്ചാൽ അവൻ പത്ത് തവണ വീണ്ടും കെക്കും ഇത്തവണ വിമാനഘട്ടം തേങ്ങല്ല നല്ല അസല തെങ്ങും തെയ്യ ഒരു ഒറ്റ കള്ളനോടും ഒരു കാലത്ത് ഈ വീട്ടിലുള്ള ഒരാളും ക്ഷമിക്കുകയല്ല ോ നീ വരുന്ന വഴിയാണോടാ അതെ അമ്മയ്ക്ക് സഹായത്തിന് ഒരു പെൺകുട്ടിയെ കൊണ്ടിരുന്ന കാര്യം ഞാൻ എഴുതിയിരുന്നില്ലേ അവളും അച്ഛനും എന്റെ ഒപ്പം വന്നിട്ടുണ്ട് എന്നിട്ട് എവിടെ കുട്ടി അല്ലേ എനിക്ക് തോന്നുന്നില്ല കൊണ്ട് നല്ലതാ മച്ചി ഇവൻ അന്യനാട്ടിൽ താമസിച്ചു വന്നതല്ലേ ഐശ്വര്യം പോയിട്ടില്ല കൂടിയിട്ടേ ഉള്ളൂ നിന്റെ പേരെന്താ പെണ്ണേ നീ എന്ത് ജാതിയാ അല്ല മലയാളത്തിൽ പറഞ്ഞാ അവൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ അല്ല പഠിക്കാനുള്ള തയ്യാറെടുപ്പ് ഞാൻ കണ്ണപ്പൻ ഹരികൃഷ്ണന്റെ അവൻ ജയകൃഷ്ണൻ ഇവൻ ഗോപികൃഷ്ണൻ ഹരിയുടെ മനസ്സിലായല്ലോ അവർക്ക് പരിചയപ്പെടുത്തി അച്ഛനാണല്ലേ എന്താ പേര് എൻ പേര് ദുരൈസ്വാമി എനിക്ക് കൊഞ്ചം മലയാള അരിയും ഗോപി ഈ കർപ്പൂരം ഒന്ന് കത്തിച്ചേടാ പല സ്ഥലത്തും പോയി പലതും സംഭവിച്ചിട്ടല്ലേ എന്റെ മോൻ വന്നിരിക്കുന്നത് സകല ദൃഷ്ടിദോഷങ്ങളും എന്റെ മോനെ പോട്ടെ നീ എന്താ നീങ്ങി നിന്നത് അല്ല അവിടെ നിന്ന് കാറ്റുകൊണ്ട് കർപ്പൂരം കേടു അതുകൊണ്ട കുട്ടിയെ അകത്തേക്ക് പോയിക്കോളൂ കണ്ണൂലെ നിറയെ തണ്ണീരിക്കെ ഒരു മാസം എത്ര തിരിടുകൾ പിടിക്കും എന്താ ഇല്ല ഇന്റെ തിരിടുകളുടെ എണ്ണം കിടച്ചാ തേങ്ങയുടെ എണ്ണം കിടക്കുമേ ഹരി ചൊല്ലിരുക്ക് എല്ലാ അപ്പാവോട് ഐശ്വര്യം താന്ന് ഹരിമേലെ നമ്പിക്ക ഉള്ളതിനാലത്താ അവളെ എന്റെ കുടുംബത്തിൽ അനുപ്പിവെച്ചത് നിന്റെ പെരിയ മനുഷ്യൻ എല്ലാം പാത്തുക്കണം അവർ പാവം എന്താ പേര് പറഞ്ഞു പറഞ്ഞത് അതല്ല നിന്റെ പേര് എന്റെ പേര് ദുരേ സ്വാമി എന്ത് സ്വാമി ആയാലും അവിടെ കാര്യം ഞാൻ ദാ പോരെ മതി പറ്റി വല്ലോ സംസാരിച്ചോ അതെല്ലാം അപ്പാവും അമ്മാവും അണ്ണനും തന്നെ ചെലവും കഴിഞ്ഞ് നൂറ് റുപ്യ തരും ഞാനെന്നൊല്ലരുത് ഇപ്പൊ സാധനങ്ങളുടെ വിലയെല്ലാം തരൂല്ലേ അറിയില്ല അറിയാനായി ഞാനൊന്നും വാങ്ങാറില്ല ഓക്കെ ഇവിടെ കൃഷിയാ അപ്പൊ അലക്കാനും കുളിക്കാനും സോപ്പ് പാം ഓയിൽ മണ്ണെണ്ണ എല്ലാം കൃഷിയാ ഒന്നും വാങ്ങരുല്ല ഒന്നും വാങ്ങാറില്ല ഓക്കെ കൃഷിയാ എനിക്ക് തീരെ വയ്യ കറിയൊക്കെ പേരിനെ ഉള്ളു എവക്കെങ്ങനെ വെപ്പ് പണിയൊക്കെ വശമുണ്ടോ കൊഞ്ചം കൊഞ്ചം അരിയും ഇനി എല്ലാം അമ്മ കയ്യിലെത്താം എന്തായാലും അടുക്കളക്കാറുണ്ടാ പുറം പണി എടുത്താ മതി അത്യാവശ്യം അകത്തെ പണിക്ക് എന്നെ സഹായിച്ചാ മതി ഞാൻ പറയുന്ന മനസ്സിലാവുന്നുണ്ടോ ശുദ്ധവും വൃത്തിയൊക്കെയുള്ള ആളല്ലേ മാസത്തിൽ ഏഴു ദിവസം പുറത്തു തന്നെ കിടക്കണം അതിവിടെ നിർബന്ധ ഒന്നും വേണ്ട എന്റെ ഭഗവാനെല്ലീ അവൻ പൊണ്ടാട്ടി അവൻ കേട്ട് ചൊല്ലിട്ടുമാ എന്താ പ്രശ്നം വന്നാലും ഞാൻ പാത്തുകേ കാണാൻ ഒരു ഒക്കെ ഉണ്ട് അത് കാണുമ്പോഴാ കൂടുതൽ പേടി എന്തിനാ പേടിക്കുന്നത് വെടിമരുന്ന് മഴയത്ത് കിടന്നാലും പൊട്ടിത്തെറിക്കും വേണ്ടായിരുന്നു എന്നാ അമ്മ ഒരു വാക്ക് പറ ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞു വിട്ടേക്കാം ഊണം കഴിഞ്ഞ് അവരെ അങ്ങ് പറഞ്ഞയച്ചാലോ അല്ല പൊള്ളാച്ചിയിൽ എനിക്ക് സഹായത്തിനുണ്ടായിരുന്ന ഒരു കുടുംബ കഷ്ടപ്പാട് ഓർത്തിട്ടാ കൂട്ടിക്കൊണ്ടുവന്നത് പിന്നെ ഞാൻ പറഞ്ഞു കേട്ട അമ്മ അവൾക്ക് വലിയ കാര്യ പിന്നെ അമ്മയുടെ ചില പറഞ്ഞു അവളുടെ സ്വഭാവം അത് കണ്ടിട്ടല്ലേ വന്നു കഴിഞ്ഞ സ്ഥിതിക്ക് കുറച്ചു ദിവസം നിർത്താം എന്തെങ്കിലും പ്രശ്നം പ്രശ്നമുണ്ടാവുമ്പോ പറഞ്ഞു വിടാ ആ സമയത്ത് നീ എന്നെ കുറ്റപ്പെടുത്തരുത് എന്നോട് ഒന്നും ഒരു ഒരു കോമാളി വേട്ടം ജീവിതത്തിൽ ആർക്കും ഒരിക്കലാവാ ഞാനും ഒന്ന് കെട്ടി അത്രേ ഉള്ളൂ പക്ഷേ വലിയൊരു ഒരു അവിടെ ഞാൻ എന്താ അനുഭവിച്ചു അവളല്ലേ അനുഭവിക്കാൻ പോണത് എനിക്കറിയാം എല്ലാം എല്ലാവരും ശരിയാകുന്നത് സാരല്ല മരുമോൻ ധൈര്യത്തോടെ പോ പെരിയ കൗണ്ടറുടെ മകളാണെങ്കിലും ജാതകത്തിൽ വേലക്കാരിയോഗം അവൾക്ക് ഇത്തിരി ഉണ്ടാവും അത് ഇതോടെ തീരും പക്ഷേ നിന്റെ മരുമകയോഗം എന്താവുന്ന എന്റെ പേടി നിന്റെ അമ്മ നല്ലൊരു സ്ത്രീയാ അച്ഛൻ തനിക്കുണ്ടേട്ടന്മാരെനിക്ക് വിശ്വാസം പോരാ വിവരങ്ങാനും കൗണ്ടർ അറിഞ്ഞ എന്റെ തലയും ഉടലും വെവ്വേറെ പാർശ്വ സ്വർഗത്തിലേക്ക് അയക്കും എന്റെ വേഷം ഇതായിരുന്നു എന്ന് അയാൾ എന്നെ പിടിച്ചൊരു ആക്കി നീ അവളെ കെട്ടി എന്ന് ഇത്തിരി ധൈര്യകഷായം കുടിച്ചുകൊണ്ട് പറഞ്ഞാൽ എന്നെ സംഭവിക്കൊരു ജീവനോടെ കുഴിച്ചു മൂടും അതിരി കഷ്ടാവും ശ്വാസം മുട്ടും അതേതായാലും വേണ്ട നല്ല പവിളം പോലത്തെ ഒരു പെണ്ണ് അതിപ്പോ കരയാണോ ചിരിക്കുകയാണോ എനിക്ക് മനസ്സിലാവാ മുറ്റമടിക്കുന്നതിലൊരു തമിഴ് സ്റ്റൈൽ ഉണ്ട് എടാ ശരിയായ നാട് മലയാളം ഒട്ടും അറിയില്ല വന്ന ആദ്യ ദിവസമല്ലേ ലീവ് എടുക്കായിരുന്നില്ലേ അയ്യോ അമ്മ പാഷ പോലും അറിയാത്ത ഒരു പാവും പെൺകുട്ടി വന്ന ആദ്യ ദിവസം തന്നെ ചൂലെടുത്ത് കൈ കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ അമ്മേ നേരെയാ നീ പറഞ്ഞത് ഇത്രയധികം മനുഷ്യസ്നേഹമുള്ള ഒരു മോനെ ഞാൻ കണ്ടിട്ടേ നീ തന്നെ അങ്ങ് അടിച്ചു വരെ അടിച്ചു നീ അങ് മെലിഞ്ഞു മോഡി എങ്ക ഏ എന്റെ അമ്മയെ കുഞ്ഞിലെക്ഷ്മിയെ കറക്കാൻ വന്നത് ഇത് കുത്തും ഇതിനെ പതിവായിട്ട് കറക്കുന്നത് ഞാനാ ആ വെള്ളം ഇങ്ങരുക ഇനി ആ വെള്ളം ഇങ്ങന ഈ കുഞ്ഞിലെക്ഷ്മിയെ ഇതൊരു കുഴപ്പക്കാരിയാ ഭാഷ മാറി കറന്നാൽ അവൾക്ക് ഇഷ്ടപ്പെട്ടൊന്നും വരില്ല വിടെ നിക്ക് ഞാനെടുത്ത കാര്യത്ത് നിങ്ങളെടുത്ത കാര്യത്ത് നമ്മളൊരുമിച്ചൊരു പശുവിനെ കറന്നെന്ന് വിചാരിച്ച് ആരെയൊന്നും പറയാൻ പോകുന്നില്ല ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ഇതാ ഇതകർന്നോടെ പണിയൊക്കെ തീർന്നെങ്കിലേ നീ പോയി കുളിച്ചോ വന്നേ അപ്പുറത്ത് കുളമുണ്ട് നല്ല നിലാവുണ്ട് പേടിക്കുന്ന കുളത്തിലേക്ക് ചെന്നോളൂ സ്ത്രീകൾ കുളിക്കുന്ന കുള ആദ്യം ആഴമില്ല നീന്താൻ അറിയോ നീന്താൻ വലിയ കേട്ടാ ഈ നേരത്തെ അങ്ങോട്ട ഒന്ന് കുളിക്കാൻ വല്ലാത്ത വിയർപ്പ് ചെല് നല്ല നിലാവുണ്ട് ഇപ്പൊ നീന്താൻ നല്ല സുഖ നിലാവ് നീന്തല് നമ്മൾ എന്താണ് കഴുത ബന്ധം ഏ അല്ല എവിടെയെങ്കിലും ഇത്തിരി നിലാവ് കാണുമ്പോഴാണല്ലോ എല്ലാവർക്കും നീന്താൻ തോന്നുന്നു തോന്നുന്നുണ്ടോ ചേട്ടാ അല്ല വീണ് കിട്ടിയത്തിരി സമയല്ലേ അവരവിടെ നന്നായിട്ട് കുളിക്കട്ടെ നമുക്ക് ഇവിടെ ഇത്തിരി നേരം ജീവിക്കാം നീ ശരിക്കും ഇവിടുത്തെ വിലക്കരിയായി മാറി

ഞാൻ കുളിക്കാൻ തന്നെ നിനക്കും കുളിക്കണം അല്ലേ ഒരുമിച്ച് കുളിക്കുമ്പോഴല്ലേ അമ്മ ഒരു രസം കുളിക്കാൻ പറ്റിയില്ല അല്ലേ എനിക്ക് നീ കുളിമുറി കുളിച്ചാ മതി വാ